പ്രശസ്ത വ്യക്തികളുടെ പേരുകൾ മാത്രം സ്ഥാനം പിടിക്കുന്നൊരു ബുക്കാണല്ലോ ഗിന്നസ് ബുക്ക്. ഇവിടെ വഴവക്കിൽ നടന്നൊരു വഴക്കും ഗിന്നസ് ബുക്കിലേക്ക്. കാരണം എന്താണെന്നല്ലേ, ഈ വഴക്കിൽ ആദ്യം മുതൽ അവസാനം വരെ അക്ഷരങ്ങൾക്ക് ഒന്നിനോടൊന്ന് ബന്ധവും സാമ്യവും പ്രാസവും ഉണ്ടായിരുന്നു എന്നതാണ് കാരണം.
എടാ അട്ടപ്പാടി എട്ട് വീട്ടിൽ കുട്ടപ്പൻചേട്ടന്റെ പട്ടിയെ മട്ടുപിടിപ്പിച്ച മട്ടുവാവി കുട്ടപ്പൻചേട്ടാ പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പോ നീ എന്നിട്ട് വട്ടം തട്ടിയല്ലേ? എട്ടും പൊട്ടും തിരിയാത്ത എട്ടാം ക്ലാസ്സിൽ എട്ട് പ്രാവശ്യം പൊട്ടിയ എട്ടാമത്തെ ഏലിക്കുട്ടിയെ നിന്റെ കോട്ടയിൽ നിൽക്കുന്ന കുട്ടനാട്ടുകാരൻ കട്ടനടിച്ച വിട്ടി പൊറോട്ട നീട്ടി പാട്ടിലേക്ക സംഭവം നാട്ടി പാട്ടല്ലടാ പാട്ടി. ആട്ടെ പോട്ടെ ഇരിക്കട്ടെ. ഒരിക്കൽ തട്ടാൻ കുട്ടപ്പനെയും കൂട്ടി കോട്ടപ്പടി എന്നപ്പോ തട്ടാൻ കുട്ടപ്പനെ നാട്ടുകാർ വട്ടത്തിലിട്ട് തട്ടിയ സംഭവം നാട്ടി പാട്ടലട ചട്ട പൊട്ട കുട്ട ചട്ടനെ പൊട്ടൻ ചായച്ച പൊട്ടനെ നാട്ടുകാരെ പട്ടി മണിക്കൂർ എട്ടലടത്താൻ തൊണ്ട പട്ടിയാൻ തുടങ്ങിയിട്ട് ചാണ്ടിയുടെ കൈ കൊണ്ടവരാരും മിണ്ടിയിട്ടില്ലേ കേട്ടോ കോഞ്ഞാണ്ട. പണ്ട് മുണ്ടയ്ക്ക് തേലാണ് വണ്ടിക്ക് എത്തിച്ച് മുണ്ട് പൊക്കി കാണിച്ചെന്ന് ചാണ്ടി നിന്റെ തൊണ്ടയ്ക്ക് പിടിച്ചു തുറക്കുന്നോ കോഞ്ഞാണ്ട. വേണ്ട വേണ്ട കുണ്ടി തപ്പെടേണ്ട. ഞഞ്ഞ പിഞ്ഞ മറഞ്ഞ് തിരിഞ്ഞ് മറഞ്ഞ് കുഴഞ്ഞ ആളെ പിഴിഞ്ഞ് നടക്കുന്ന കഞ്ഞി കുഞ്ഞുമേടെ കഞ്ഞിയിൽ മമ്മൂഞ്ഞ കൊല വാരിയിട്ട കഞ്ഞികളാണോ നിങ്ങൾ? ഉള്ളത് പറഞ്ഞാൽ പുള്ളിയും കള്ളത്തരം പൊള്ളത്തരം കാണിച്ചിട്ട് ചള്ളക്കിട്ടും തള്ളക്കിട്ടും തള്ളിയ നേരെ തള്ള വീണത് മുള്ളിയതും പിന്നെ വെള്ളിയാഴ്ച പള്ളി വിട്ട് തിരിച്ചിരുമ്പോ പള്ള നിറയെ കള്ളടിച്ച് ചെള്ളയിൽ വീണപ്പോ വെള്ളങ്ങളി കാണാൻ പോകുന്ന കാണാൻ കൊള്ളുന്ന പെൺപിള്ളേര് ഇത് വെള്ളക്കളിയാർന്ന് നാടുവിടെ പാട്ടേടോ. മന്ദനായ സ്വന്തം തന്തയുടെ മോന്തയെ കുന്തം കൊണ്ട് കുത്തി അന്ധനാക്കിയ ബന്ധു ഇന്ത്യയോടോ. അന്തിക്ക് ചന്തയിൽ പന്തവും കത്തിച്ച് ചിന്തിച്ചിരിക്കുന്ന കോന്ത ബന്ധുവിന്റെ സിന്ധുവിന്റെ കയ്യിൽ സിന്ദൂരവും ചാന്തിമേന്തി വീടിന്റെ മോന്തയിൽ ഏന്തി ഏന്തി കയറി അന്തപ്പഞ്ചാടന്റെ മന്തു പോലുള്ള മോന്തതിന്റെ പന്ത് പോലുള്ള മോന്തയിട്ടു കുന്തിരിക്കാൻ വെച്ച് കത്തിച്ച് കാന്താ കാന്ത നിൽക്കുന്ന ശാന്ത ബന്ധത്തി കുന്തം കുത്തി പന്തം കത്തിച്ച് പന്തളത്തി വന്നപ്പോ പന്തം കൊളത്തി പാടാന്ന് പറഞ്ഞ നന്ദന്റെ മൂത്താൻ മന്ത. ഞാൻ പറഞ്ഞപ്പോ നിനക്ക് നൊന്തല്ലേ? ചില്ലി ചിക്കന്റെ ബില്ലിന്റെ കാര്യം ചൊല്ലി മല്ലനും കൊല്ലനുമായ ചെല്ലപ്പന്റെ ചെവിക്കല്ലിട്ട് തല്ലിയപ്പോ തല്ലല്ലേ കൊല്ലല്ലെന്ന് പറഞ്ഞല്ലാത്ത പൊല്ലാപ്പായാലോ. കൊല്ലം കണ്ടവർക്ക് ഇല്ലം വേണമെന്ന് ചൊല്ല്. എല്ലുമുറിയ പണിയെടുത്ത പല്ലുമുറിയ തിന്നാമെന്നും ഗതികെട്ട പുലിയന്ത്രോടെ ചില്ലി ചിക്കൻ തന്റെ മോളിൽ നട ചെയ്തേ. അതുമൊട്ട് സത്യമല്ലതാനും ആൺകുട്ടികളെ പൊട്ടവാക്കുകളും ഒട്ടോടെ പഠിപ്പിന് കോട്ടം തട്ടിച്ചില്ല. കഷ്ടപ്പെട്ട് പഠിച്ചു മനൽ എക്സാം കഴിഞ്ഞ് കോളേജിലോട്ട് സഹപാഠികളോടും അധ്യാപകരോടും യാത്ര പറഞ്ഞ് വീട്ടിൽ ചെന്ന് റിസൾട്ട് സന്ദർഭം പൊട്ടിച്ചിരിച്ചു. ഉണ്ണിയാർ ചുണൻ നേരത്തെ ഉണർന്നു. ബെഡ്കോവിയെ കട്ടം പെട്ടെന്നുള്ള ക്ലാസ് അച്ചാമ്മയ്ക്ക് കൊടുത്ത് ഒന്നര ക്ലാസ് മധുരം കൂട്ടി അവളും തട്ടി. വെട്ടും ശത തെട്ടി നിൽക്കുമ്പോൾ ഒട്ടുമറിയത്തിൽ പാറപ്പുറത്ത് തട്ടുപോലെ കടിച്ചാ പട്ടത്ത വാക്കുകൾ പാട്ടികളെ ഉച്ചാപ്പട്ടിട്ട് കേട്ടപ്പോൾ ബെഡ്കോവിയെ കട്ടം കുടിച്ചു തീർന്നു. വഴിപാട് വഴി ഒട്ടിയ സൗണ്ട് ഞെട്ടി. കോട്ടയ്ക്കൽ ആരീഷ് എന്ന് വാങ്ങിയ കറ്റാറാടെ പോളെ ഇട്ടെണ്ണ മുട്ടട്ട നീളമണ്ണ മുടിയിൽ പെട്ടി കട്ടിയുള്ള തോർത്ത് സോപ്പ് പെട്ടിയുമെടുത്ത് മുട്ടം തന്നെ ഭാവിക്കാതെ തൊട്ടടുത്തൽ കൈതൊട്ടി ചാടി പെട്ടെന്നൊരു കുളിപാസയ്ക്ക് വീട്ടിൽ ചെന്ന് കുട്ടിക്കുറ പോടുന്നിട്ട് ഒട്ടുന്ന പൊട്ടുന്നൊട്ട് കണ്ണാടത്തേക്ക് മുഖത്തെ മൂന്ന് പ്രാവശ്യം മുറ്റത്തേക്ക് കയറിയപ്പോ അമ്മ കൈയോട്ടി വിളിച്ച് മോളെ പ്രേതി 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 എന്ന് പറഞ്ഞ് പ്രേതങ്ങളൊക്കെ പ്രേതാലയത്തിലേക്ക് പ്രയാണം ചെയ്ത പ്രഹസനങ്ങൾ പ്രഹേളിയെ പോലെ പ്രശാന്തമാക്കിയ എന്നോട് പ്രലോഭനം ചെയ്യാൻ എന്ത് പ്രസക്തി? അല്ല എന്ത് പ്രസക്തി? പഞ്ചായത്ത് ഓഫീസിൽ പണി ചെയ്യുന്ന അഞ്ച് പിഞ്ചു കുഞ്ഞുങ്ങളെ കുഞ്ചിയമ്മയായ കുഞ്ചിയമ്മ പുഞ്ചപ്പാടത്തിന്റെ പിഞ്ചു വരമ്പയുടെ കൊഞ്ചു കുഴഞ്ഞ് വരുന്ന കണ്ടപ്പോ നിന്റെ നെഞ്ചൊന്ന് പിടച്ചു. കഷ്ടകാലത്ത് രക്ഷ നേടാൻ നിഷ്ഠദൈവങ്ങളോട് ഇഷ്ടം പോലെ പ്രാർത്ഥിച്ചു. മൃഷ്ടാനുവായി കഴിഞ്ഞില്ലും കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി അഷ്ടമിച്ചിറ ഇഷ്ടികാലത്തിൽ ഇഷ്ടി ചുമക്കാൻ വേണ്ട കഷ്ടകാലം ദുഷ്ട നിനക്ക് കുഷ്ടമര കഷ്ടം പോടാ.
ചേട്ടന്മാരെ നിർത്താൻ വരട്ടെ.
എന്താ? ഏ എന്താ എന്താ?
അയ്യോ നിർത്താൻ വരട്ടെ. കോട്ടയത്ത് നിന്ന് ഞാനൊരു ട്രൂപ്പിന്റെ സ്ക്രിപ്റ്റ് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആണോ ആണോ?
അത് നോക്കിയിട്ട് പറഞ്ഞാ പോരെ.
നോക്കട്ടെ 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 നോക്കട്ടെ.
ആ സംഭവം കൊള്ളാട്ടാ. ഇനി എന്തായാലും ഇത് വെച്ച് നമുക്കൊരു നൂറ്റമ്പത് എപ്പിസോഡ് കൂടി ഓടിക്കാം.
എങ്ങനെയുണ്ട് മിമിക്രി?
നല്ല മിമിക്രി, നല്ല മിമിക്രി, ഒരു ഗ്രൂപ്പായി കോമഡി കാട്ടി നാടാകെ കയ്യടി നേടും അടിപൊളിയായൊരു മിമിക്രി. നല്ല മിമിക്രി, നല്ല മിമിക്രി, പലരെയും ചിരിപ്പിച്ച മിമിക്രി, ഇന്ന് പല നാടും കറങ്ങിയ മിമിക്രി, പണ്ട് ചിരിയായി തുടങ്ങിയ മിമിക്രി ഇപ്പോൾ അഴിമതിക്കാരെ പോലും ഒതുക്കി. നാട്ടിലെന്തു നടന്നാലും കൂട്ടമായി കളിയാക്കി നാട്ടുകാരെ ചിരിപ്പിക്കും മിമിക്രി. നല്ല മിമിക്രി, പുത്തൻ മിമിക്രി. മറുനാട്ടിലും മലനാട്ടിലും പേരു കേട്ട മിമിക്രി. ഒരു പല്ല് പോയ കിളവൻ നാട്ടിൽ മിമിക്രി കാട്ടി നടന്നു. ഏതോ സിനിമക്കാരെ കണ്ടു നല്ല മിമിക്രി കാട്ടിക്കൊടുത്തു. ഉടനെ ചാൻസു നേടി പുള്ളി സിനിമ സ്റ്റാറായി മാറി. ഒരു പല്ല് പോയ കിളവൻ. കോട്ടയത്ത് പണ്ടൊരുത്തൻ കോമഡി കാട്ടി, അത് കൊച്ചിയിലെ മിമിക്രിക്കാര് ചൂണ്ടിയെടുത്തു. കൊച്ചിയിലെ ട്രൂപ്പിലൊരു മിമിക്രി എങ്ങാൻ കണ്ടുപോയാൽ കൊല്ലത്തുള്ള ട്രൂപ്പുകാര് ഉടനെ ചൊരണ്ടി മാറ്റും. കോമഡിയുണ്ടോ, നല്ല കോമഡിയുണ്ടോ, കോമഡിയുണ്ടോ, ഇവിടെ കോമഡിയുണ്ടോ? ചുരുക്കത്തിലൊരു ട്രൂപ്പ് മെല്ലെ തട്ടിക്കൂട്ടി പരിപാടി നടത്തുവാൻ ചെന്നപ്പോൾ അവിടത്തെ കുറെ പിള്ളേർ ഞങ്ങളുടെ കോമഡി മൊത്തമെടുത്ത് കാണിച്ച് കയ്യടി വാങ്ങിച്ചു. അയ്യയ്യോ, ഇനിയിപ്പം ഞങ്ങൾ എന്തോ കാണിക്കും. ഏഴു മണിക്കു ഞാൻ ടി വി തുറന്നപ്പം കോമഡി നടക്കുന്നു. ഉടനെ തന്നെ ഞാൻ ചാനലു മാറ്റിയപ്പോൾ അവിടെ കോമഡി മാത്രം, മുഴുവൻ കോമഡി മാത്രം. നാടായ നാട്ടിലെല്ലാം നാലാള് കൂടുന്നേരം പറയാനുള്ളതൊറ്റ കാര്യം മാത്രം. കാണുവിൻ മിമിക്രി കാണുവിൻ, വീടായാലൊരു ടി വി വേണം, ആ ടി വിയിൽ നല്ലൊരു പ്രോഗ്രാം വേണം, ആ പ്രോഗ്രാം കോമഡി ആയിടണം, അത് കണ്ട് ജനങ്ങൾ ചിരിച്ചിടണം. നല്ല മിമിക്രി, നല്ല മിമിക്രി.